ഇന്നും നാളെയായിട്ട് ഒരു മനോഹരമായ ഓഫറാണ്. വെറും വൺ ഫിഫ്റ്റി റുപ്പീസാണ്, നൂറ്റി അമ്പത് രൂപ. ഒന്ന് പിടിച്ച്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടേ രണ്ട് കളറേ ഉള്ളൂ, ബ്ലൂവും ഗ്രീനും.
ഗ്രീനും
അങ്ങനെ രണ്ട് കളറുകളാണ് വരുന്നത്. വെറും നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഗ്രീനും കൂടി കാണിച്ചു തരാം. ഇത് ഫ്രീ സൈസാണ്. ഇതൊരു ഒരു മീഡിയം ലാർജ് സൈസ് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, വെറും നൂറ്റി അമ്പത് രൂപ. ഓക്കെ, അടുത്തത് വർക്കല ഷോപ്പിൽ നമ്മൾ ചെയ്തിരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. തൊള്ളായിരത്തി അമ്പത്തൊമ്പത് രൂപ വില വരുന്ന ബെഡ്ഷീറ്റുകളാണ്. വെറും നൂറ് പീസ് മാത്രമേ നമുക്കുള്ളൂ. ഇത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് Kamala Surayya Abaya World ഇലെ റേറ്റ് വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഫാമിലി പാക്കാണ്. രണ്ട് രണ്ട് പില്ലോ കവർ വരുന്നുണ്ട്.
ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോഫി ഇട്ടിരുന്ന ഒരു കോട്ട് സെറ്റാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതും വമ്പൻ ഓഫറാണ് കേട്ടോ. Kamala Surayya Abaya World ഇൽ മാത്രമേ കിട്ടുള്ളൂ. ഇതുണ്ടോ, അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ലിനൻ ടച്ചാണ് വരുന്നത്. നമുക്ക് ഇതിനകത്ത് വരുന്നത് നാല് സൈസാണ്, medium, large, X L, double X L. ഏകദേശം ഒരു പത്തോളം കളറുകൾ നമുക്കുണ്ട്. വെറും നൂറേ നൂറ് പീസ് മാത്രമേ നിലവിലുള്ളൂ. ഇനിയും പുതിയ പുതിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ Kamala Surayya Abaya World ഇൻ്റെ Instagram page, YouTube channel, Facebook, WhatsApp ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കും കിട്ടും പുതിയ ഓഫറുകളും പുതിയ ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Stay tune. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.